എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ രേവതിയോട് വളരെ കയർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു സച്ചി. സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ രേവതി വലിയ തെറ്റൊക്കെ ചെയ്യുന്നുള്ള രീതിയിൽ സംസാരിക്കുക. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താ സച്ചി അവളോട് ഇങ്ങനെ പെരുമാറുന്നേ? അവൾ നിന്റെ ഭാര്യ, ആ ഒരു ചിന്ത വേണമെന്ന് പറയാ. ഭാര്യയാണ് പോലും, എന്നിട്ടാണ് അവള് ഗജാനന്ദനെ കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ എന്നോട് മറച്ചു വെച്ചത്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിലും ഇവൾ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുന്നുള്ളത് കാര്യം അറിയായിരുന്നു. ഭാഗ്യത്തിന് എന്റെ സുധിയുടെ തലയെ കയറിയില്ല. നിനക്ക് കിട്ടേണ്ടവളെ തന്നെ കിട്ടിയെന്ന് പറയാണ്. സച്ചിക്ക് ഇതോടെ കേട്ടിപ്പോ ഒന്നുകൂടെ ദേഷ്യമായി. ഇതൊക്കെ കേട്ടിട്ട് രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാ. ഈ സമയം രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛനറിയാവോ ഇവൾ ഒറ്റ ഒരുത്തി കാരണോ, അല്ലെങ്കിൽ അന്ന് ആ തെളിവുകളൊക്കെ എനിക്ക് കിട്ടിയാനോ. ഇവള് ഗജാനന്ദന്റെ പേര് പറയുമായിരുന്നെങ്കിൽ ആ തെളിവുകൾ കിട്ടി അത് കൊണ്ട് ഹാജരാക്കുമായിരുന്നെങ്കിൽ എനിക്കിപ്പം ഗജാനന്ദനെ അകത്താക്കാൻ പറ്റുമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമല്ലോ, ഇതുപോലെ ഒരു മരാമത്തല്ലേ എന്റെ തലയെ വന്ന് കയറിയെന്ന് ചോദിക്കുക. പിന്നീട് രേവതി പറഞ്ഞു, എന്തിനു നിങ്ങൾ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേ. നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പോലും നിങ്ങളെ നീ എനിക്ക് എന്ത് നന്മയായിട്ട് ചെയ്തു തന്നെ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, സി സി അടയ്ക്കണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, എല്ലാം കൂടെ എന്റെ തലയിൽ കൂടെ അല്ലേ ഓടിക്കൊണ്ടിരിക്കണേ. ഉണ്ടായിരുന്ന ആ ഒരു വണ്ടിയും പോയി, ഇപ്പൊ വാടകയ്ക്കെടുത്ത് വണ്ടിയും കൊണ്ട് ഓടുന്നേ. അതിന് കാരണം എന്താ? ആ ഗജാനന്ദൻ കാരണല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചേ. നിനക്ക് എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്ന് ചോദിക്കുക. ഈ സമയത്ത് ദേവും ലക്ഷ്മിയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ അവര് സിറ്റ് ഔട്ടിലേക്ക് വന്നേ കണ്ടു അകത്ത് സച്ചിയുടെ വലിയ ആക്രോശവും സംസാരവും ഒച്ചപ്പാടും ബഹളവും ഒക്കെ. ഒരു നിമിഷം അവരവിടെ നിൽക്കുവാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഹും, അതൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പൈസയൊക്കെ എവിടുന്ന് കൊണ്ടൊക്കെ തരും? നിന്റെ വീട്ടിൽ നിന്നാലും കൊണ്ടു തരുവോ? അതോ ഇനിയിപ്പം നീ മാല കെട്ടി എനിക്ക് തരുവോ ഈ കടം വീട്ടാനുള്ള പൈസയൊക്കെ? ഇത് കേട്ടാൻ രേവതി ഒന്നും മിണ്ടാൻ നിൽക്കുക. ചന്ദ്രമതി പറഞ്ഞു, ഉം തരും തരും, ഇപ്പൊ തരും. അവളുടെ വീട്ടുകാർ വലിയ പണക്കാരാണല്ലോ, വലിയ അമേരിക്ക അമേരിക്ക ജീവിക്കുന്നവരാണല്ലോ, അത് മാത്രമല്ല ഇന്റർനാഷണൽ ബിസിനസ് അല്ലേ അവർക്കുള്ളത്. ഇനിയിപ്പോ നീ നോക്കിയിരുന്നോ സച്ചി, ഇപ്പൊ നിനക്ക് കിട്ടുമെന്ന് പറയണ, കെട്ടുമ്പടി നോട്ട് കെട്ടുകളെന്ന് പറയാ. രേവതിനെ അങ്ങനെ കൊച്ചായി കഴിയുമ്പോ രേവതിക്ക് സഹിച്ചില്ല. സച്ചി പറയുന്ന പോരാഞ്ഞിട്ട് പിന്നീട് ചന്ദ്രമതിയുടെ കൂടെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പെട്ടെന്ന് സച്ചിയോട് പറഞ്ഞു, അതെ ഞാൻ ഒരു തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗജാനന്ദനെ കുറിച്ചുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞില്ല. അത് മറച്ചു വെച്ചതിന് പിന്നെ വ്യക്തമായിട്ട് കാരണമുണ്ട്. എന്താണെന്നറിയോ, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ. ഒരു പക്ഷെ ഗജാനന്ദന്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഈ കോലത്തിലൂടെ ഇരിക്കത്തില്ല, നിങ്ങൾ ജയിലിലായിരിക്കും. കാരണം അവനെ തീർത്തിട്ട് നിങ്ങൾ പോകുന്ന എനിക്കറിയാം. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ആ കാര്യം ചെയ്തേ, അതെന്റെ തെറ്റാന്ന് പറയാ. പിന്നെ ഒരു രക്ഷക വന്നിരിക്കുന്ന അവിടുന്ന്. പിന്നെ നീ നിന്റെ വീട്ടുകാരെ രക്ഷിച്ചാ മതി, എന്നെ രക്ഷിക്കാൻ വരണ്ട. നീ നിന്റെ വീട്ടുകാരും കൂടെ കൂട്ട് എന്നെ ശരിക്കും ചതിക്കുകയാ ചെയ്തേ. അന്നായി വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ നല്ല സന്തോഷത്തോടെ ജീവിക്കണ്ട. അതെങ്ങനെയാ നിന്നെ എന്ന് കെട്ടിയോ അന്ന് തൊട്ട് എന്റെ കഷ്ടകാലം തുടങ്ങിയതാ. നിന്റെ വീട്ടുകാരൻ എന്നെ നിന്റെ തല കെട്ടിവെച്ചെന്നൊക്കെ പറയുവാണ്.
രേവതി ഇത്ര സമയം ക്ഷമിച്ചു നിന്നു. പെട്ടെന്ന് രേവതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടുകാരെ വല്ലതും പറഞ്ഞാണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൈയും ചൂണ്ടിക്കൊണ്ടങ്ങ് ചെല്ലുവാണ്. പറഞ്ഞാ നീ എന്ത് ചെയ്യൂടി എന്നും പറഞ്ഞൊരു സച്ചി എന്ത് ചെയ്യണം, രേവതി തല്ലാനായിട്ട് കൈ ഓങ്ങിക്കൊണ്ട് വന്നു. പെട്ടെന്ന് രവീന്ദ്രൻ ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. സച്ചി നീ എന്താണ് കാണിക്കണേന്ന് ചോദിക്കുക. അച്ഛൻ ഞാൻ ദേ സച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയും ദേവും കൂടെ അകത്തേക്ക് ഓടി കയറി വരുവാണ്. ലക്ഷ്മിയമ്മ സച്ചിന്ന് വിളിച്ചോണ്ടാ വരുന്നേ. ഒരു നിമിഷം സച്ചി ഞെട്ടിത്തെരിച്ചു പോയി. സച്ചി മാത്രമല്ല രവീന്ദ്രനും ആരും ആ സമയത്ത് അവരെ അവിടെ പ്രതീക്ഷിച്ച കാര്യമല്ല. സച്ചി നീ എന്താടാ കാണിക്കുന്നേ? നീ എന്തിനാ രേവതി മോളെ തല്ലാൻ തുടങ്ങിയത്? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാം. പിന്നെ തെറ്റ് ചെയ്തിട്ടില്ല പോലും. അവള് കാണിച്ചു കൂട്ടി എന്താണെന്നറിയാവോ? ആ ഗജാനന്ദൻ അവനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ എന്നോട് പറയാതിരുന്നു, മറച്ചു വെച്ചെന്ന് പറയാം. സച്ചി നീ ഇങ്ങനൊന്നും പറയരുത്. ദേവു എന്നോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയാം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ എന്നെ വഞ്ചിക്കാൻ നോക്കിയതല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ദേവുവിന്റെ അടുത്തേക്ക് സച്ചി ചെന്നു. ദേവു നീയും കൂടെ ഇതിനെ കൂട്ടുനിന്നല്ലോ, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. നിനക്കെങ്കിലും എന്നോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നു പറയാം. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗജാനന്ദനോടായിട്ട് വഴക്കുണ്ടാക്കാൻ പോകുന്നറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കാര്യം മറച്ചു വെച്ചേ. എന്നിട്ട് എന്ത് നേടി നിങ്ങള്? ഇപ്പൊ കണ്ടില്ലേ എന്റെ വണ്ടി അകത്തായി. അങ്ങനെ ആ വണ്ടി അകത്തായി കഴിഞ്ഞതിന് ശേഷം അത് മൊത്തം ആകെപ്പാടെ നാശകോശമായിപ്പോയി. എല്ലാത്തിനും കാരണം ആ ഗജാനന്ദനാ. അവനിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റിയ അവസരമായിരുന്നു, അതും നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറയാം. നീ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്റെ തലയിലെഴുത്ത് ഇതാ എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും പെട്ടെന്ന് ലക്ഷ്മിയമ്മ കയ്യെ കയറി പിടിച്ചു. മോനെ, ഞാനിങ്ങോട്ട് വന്നത് നിങ്ങൾ രണ്ടുപേരും വീട്ടിൽ കൊണ്ട് കൂട്ടിക്കൊണ്ട് പോവാനായിട്ടാ. ആടിയല്ലേ, ആടിമാസമല്ലേ, അപ്പൊ ആടിക്ക് കുറച്ചു ദിവസം കെട്ടിച്ചു വിട്ട പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിൽക്കണമെന്നാ, അതുകൊണ്ടാ ഞാനിങ്ങോട്ട് വന്നേന്ന് പറയാം. ഓഹോ, ഒരു കാര്യം ചെയ്യാം, അവളെ വിളിച്ചോണ്ട് പൊക്കോ, അവളെ സ്ഥിരമായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് നിർത്തിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ഞാൻ വരത്തില്ല നമ്മളെ സച്ചി അങ്ങോട്ട് ഇറങ്ങണം. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാ മോനെ പോണേന്ന് ചോദിക്കണം. ഒന്നും പറഞ്ഞില്ല, ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. രവീന്ദ്രൻ പെട്ടെന്ന് രേവതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയണം. രേവതി സങ്കടത്തോടുകൂടി അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാ. പിന്നീട് ലക്ഷ്മിയമ്മേനെ അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, അതെ ലക്ഷ്മി സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ, സച്ചിയുടെ സ്വഭാവം അറിയാലോ, അവൻ ഇപ്പോഴത്തെ ദേഷ്യം വരും, പിന്നീട് അതും കൂടെ മാറിക്കോളൂന്ന് പറയാ. എന്നാൽ സച്ചിക്ക് എങ്ങനെയും മാറ്റം ഉണ്ടായത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ സച്ചി, സ്നേഹത്തോടു കൂടിയായിരുന്നല്ലോ രേവതിയോട് പെരുമാറിക്കൊണ്ടിരുന്നേ. ആ സന്തോഷത്തിലായിരുന്നു ഞങ്ങള്. അറിയാലോ, ഇന്നിങ്ങോട്ട് വന്നത് പോലും ആടിക്ക് ക്ഷണിക്കാനും വേണ്ടി വന്നാ. ആടിക്ക് കെട്ടിച്ചുവിട്ട പെൺകുട്ടികൾ വീട്ടിൽ ആ ഒരു മാസക്കാലം വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു ചടങ്ങുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ടാ വന്നേ. പക്ഷെ ഇനിയിപ്പം വരുമെന്ന് തോന്നുന്നില്ല. അതിനെന്താ, രേവതി മോളെ കൂട്ടിക്കൊണ്ട് പൊക്കോളാൻ പറയാ. ഏ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയ സച്ചിക്ക് അത് ഇഷ്ടപ്പെടുവോ? അതൊന്നും കുഴപ്പമില്ലാന്നേ എന്ന് പറയാ. ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. ഇതൊക്കെ മാറിയിട്ട് അവര് തമ്മിൽ നല്ലതായിട്ട് ജീവിക്കും ഒരു ദിവസം, കണ്ടോ, അതിനധികം നാള് വേണ്ടി വരില്ല എന്ന് പറയാ.
ഈ സമയത്ത് ദേവു ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ശ്രീകാന്ത് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ കേട്ടോ ദേവു, എന്താ നിങ്ങളുടെ സച്ചിയേട്ടൻ കാണിക്കുന്നത്? ഇന്ന് തന്നെ കണ്ടില്ലേ രേവതി ചേച്ചി രേവതി ചേച്ചിനെ കടി അടിക്കാനായിട്ട് കൈ ഓങ്ങിയത്. എന്തേ എനിക്ക് നല്ല ദേഷ്യം വന്നാ ഞാൻ എന്തേലുമൊക്കെ പറഞ്ഞു പോയേനെ. അത് പോട്ടെ, ഞാൻ സോറി ചോദിക്കുന്നു പറയാണ്. അപ്പോഴാണ് ചന്ദ്രമതിയുടെ വരവ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേ. ഓഹോ, കിട്ടിയ അവസരം മുതലാക്കുമല്ലേ? അല്ല, നിനക്കിന്ന് റെസ്റ്റോറന്റിലേക്ക് പോണ്ടേ? ശ്രീ, നീ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുവാണ്. അല്ലമ്മേ ഞാൻ പൊക്കോളാന്ന് പറയാ. പിന്നീട് ദേവനോട് പറഞ്ഞു, അതേ ഏട്ടത്തി നല്ല സങ്കടത്തിലാന്ന് തോന്നുന്നേ, ഏട്ടത്തിനെ പോയൊന്ന് ആശ്വസിപ്പിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതി ദേവനോട് പറഞ്ഞു, നിനക്ക് എപ്പം നോക്കിയാലും എന്റെ മോന്റെ പുറകെ തന്നെയല്ലേ, നിനക്ക് നാണമുണ്ടേ? അടിക്കടി നീ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങോട്ട് കയറി പറ്റാനോ മറ്റാണോ? ഇത് കേട്ടതും ആകെപ്പാടെ കലി കൊണ്ട് നിൽക്കുമായിരുന്നു. ദേവ് ദേവ് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലേക്ക് ആര് വന്ന് കയറും? ബോധമുള്ള ആരെങ്കിലും വന്ന് കയറുവോ എന്ന് ചോദിച്ചു മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ് ദേവു. പിന്നീട് ചന്ദ്രമതി നാണം കെട്ട് തല കുനിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രുതി വന്ന് ചന്ദ്രമതി വിളിച്ചു, എന്താ അമ്മ ഇങ്ങനെ? സച്ചി എന്താ ഇങ്ങനെ? എന്തൊരു ദേഷ്യമാ, എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞ? എന്റെ മോ മോളെ അവൻ അങ്ങനെയൊക്കെയാ, അവനെ കുറിച്ച് മോൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അല്ല ഇന്നലെയൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു രേവതിയോട്, പെട്ടെന്ന് എന്താ ഇങ്ങനെ? ഹും, അവന്റെ സ്നേഹം അവൻ ഇങ്ങനെയൊക്കെ തന്നെയാ, ഓന്തിന്റെ നിറം മാറുന്ന പോലെയാ, ഇരിക്കുന്ന ഇരിപ്പിൽ അവന്റെ സ്വഭാവം കൂടെ മാറും. എന്നാലും ഇത്ര ഒരു മാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ എന്ന് പറയാം. ഉം അതെ മോളൊന്നും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഇതോട് പതിവായിട്ടുള്ള കാര്യമാണ്. രേവതിയുടെ കാര്യം അറിയാലോ. പിന്നെ അവൾക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിരിക്കുന്നത്. അവൾക്ക് ഇത്ര അഹങ്കാരം ഉണ്ടായിരുന്നു, അവളുടെ അഹങ്കാരത്തിന് നല്ല തിരിച്ചടിയെ കിട്ടിയിരിക്കുന്നു പറയണം. പിന്നീട് ശ്രുതിയും ശ്രുതിയും കൂടെ മുറിയിലേക്ക് കയറി പോവാ. അവൾ ശ്രുതി എന്നിട്ട് ചോദിച്ചു, എന്നാലും സച്ചി ഇത്രമാത്രം ദേഷ്യപ്പെടുവോ? സച്ചി എന്തുമാത്രം ദേഷ്യപ്പെട്ടെ, അതെന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ഞാൻ പല ശരിക്കും ഞെട്ടിപ്പോയെന്ന് പറയാം. ശ്രുതി പറഞ്ഞു, അവൻ അത്രയ്ക്കുള്ളൂ, അവന് വിദ്യാഭ്യാസം വിവരമൊന്നുമില്ല, അതിൻ്റെതായ പ്രശ്നങ്ങളാന്ന് പറയാം. എന്നാലും അതെ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യുവോ, ഇങ്ങനെയൊക്കെ എന്നോട് ദേഷ്യപ്പെടുവെന്ന് ചോദിക്കുക. ഞാനാ നല്ല കഥയായിപ്പോയി, ഞാൻ എന്റെ പൊന്നിനോട് അങ്ങനെയൊക്കെ പറയോ? ഒരു കാരണവശാലും ഇല്ല, ഞാനെങ്ങനെയൊന്നും അല്ലോ, ഞാൻ ഇച്ചിരി വിവരം വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിലേക്കല്ലേ. പിന്നെ നീ എന്നെ ഒന്നും മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ രഹസ്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്താ കുഴപ്പം? ഇത് കേട്ടത് ശ്രുതിയുടെ മനസ്സിലൊരു വെള്ളടി വെട്ടി. എന്റെ ഭഗവാനെ, ഏറ്റവും വലിയ രഹസ്യം താൻ മറച്ചു വെച്ചിരിക്കുന്നത്, അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ എന്താ ചെയ്യാൻ പോകുന്ന പോലും അറിയത്തില്ല എന്ന് ശ്രുതി കരുതുവാണ്. ഈ സമയത്ത് അടുക്കളുണ്ടായിരുന്ന രേവതിയുടെ അടുത്തേക്ക് ദേവു ചെല്ലുവാണ്. അപ്പൊ രേവതി സച്ചി പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ദേവുവിനെ കണ്ട രേവതി ഓടി വന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. ദേവുവിന് മനസ്സിലായി എത്രമാത്രം തന്നെ ചേച്ചി വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ചേച്ചിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ദേവു. പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയമ്മയും ദേവും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്നതിന് ശേഷം ലക്ഷ്മിയമ്മ നേരെ ആ കൃഷ്ണേട്ടന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പറയാ, എന്തിനാ കൃഷ്ണേട്ടാ എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ജീവിതമേ വേണ്ടായിരുന്നു, പാവം എത്രമാത്രം അവിടെ കിടന്ന് വേദനിക്കുന്നുണ്ടെന്ന് അറിയാവോ? സച്ചി നല്ലവനാന്നാ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പൊ സച്ചിക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ല. എന്റെ മോള് ആരോടും ഒന്നും പറയാതെ ഉള്ള സങ്കടം ഉള്ളിലൊതുക്കി ഇങ്ങനെ നിൽക്കുക. ആരോടും തുറന്നു പറയാൻ പോലും പറ്റില്ല. ശരിക്കും ആളെ നിർബന്ധിച്ച് ഈ വിവാഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയത് ഞാനാ. ഒന്നും വേണ്ടായിരുന്നു, ഇവിടെ ആയിരുന്നെങ്കിൽ എന്റെ മോള് സന്തോഷത്തോടുകൂടി കഴിഞ്ഞേനം. പണത്തിന് ഇത്തിരി കുറവുണ്ടെന്നേ ഉള്ളൂ. എന്റെ മോളെ പൊന്നുപോലെ നോക്കിയാനോ. വേണ്ടായിരുന്നു കൃഷ്ണേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് കരയുക. ഈ സമയത്ത് ദേവു അങ്ങോട്ട് വന്നു. ദേവു വന്നിട്ട് അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, എന്തിനാ കരയണേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ, അമ്മ വിഷമിക്കാതിരിക്കുക. എന്നാൽ സച്ചേട്ടൻ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, സച്ചേട്ടൻ പെട്ടെന്ന് ഇങ്ങനെ എങ്ങനെ മാറ്റം വന്നു, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. ഈ സമയം ശരത്ത് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് സച്ചേട്ടൻ നല്ലവനാ, പക്ഷെ ഇച്ചിരി ദേഷ്യം ഉണ്ടെന്നേ ഉള്ളൂ. അതൊരു പക്ഷേ ഇപ്പൊ ആ ഗജാനന്ദന്റെ കാര്യത്തില് അതുകൊണ്ടായിരിക്കും ഇത്ര ദേഷ്യപ്പെട്ടെ. അല്ലെങ്കിൽ ചേച്ചി ആ കാര്യങ്ങൾ തുറന്നു പറയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവാരെന്ന് ചോദിക്കുക. ദേവി പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാ ശരത്തെ ഇങ്ങനെയൊക്കെ പറയണേ? അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗജാനന്ദന്റെ അടുത്ത് പോയി വഴക്കുണ്ടാക്കും. പിന്നെ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ ചേച്ചി എന്ത് ചെയ്യും? അത് ചിന്തിച്ചോന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷെ ഞാൻ വിചാരിച്ചു വെച്ചിടത്തോളം സച്ചേട്ടൻ നല്ലവനാ, എനിക്കത് മാത്രമേ പറയാനുള്ളെന്ന് പറഞ്ഞ് ശരത്ത് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ലക്ഷ്മിയമ്മ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.